സിമ്പിൾ ആയിട്ട് വരുന്ന എ ലൈൻ ടോപ്ലെസ് ബോട്ടത്തിന്റെ കളക്ഷൻ ആണ്. അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് ഫ്രീ ഷിപ്പിംഗിലാണ് ഈ പാറ്റേൺ നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. വി നെക്ക് ആണ് കേട്ടോ കൊടുത്തേക്കുന്നത്, കോളർ അല്ല. എന്നിട്ട് ഈ പോർഷനിൽ ഒരു കട്ടിങ് കൊടുത്ത് പ്ലീറ്റ്സ് കൊടുത്തേക്കുന്ന മോഡലാണ്. എ ലൈൻ ആണ് വരുന്നത്. പാൻസ് വരുന്നത് സ്ട്രൈറ്റ് പാൻസ് ആണ്. നാല് കളേഴ്സ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഒരു ബ്ലാക്ക് ഷെയ്ഡ് ആണ്. കോട്ടൺ ആണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. ഈ ബ്ലാക്ക് കാണാൻ നല്ല ഭംഗിയില്ലേ? എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. എല്ലാ കളേഴ്സും നല്ല അടിപൊളി കളേഴ്സ് ആണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വൈൻ ഷെയ്ഡ് ആണ്. ബാക്ക് വരുന്നത് നോർമൽ എ ലൈൻ ആണ്. സ്ലീവ്സും നമ്മൾ നോർമൽ സ്ലീവ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. യോക്ക് പോർഷനിൽ മാത്രം ആ ഒരു പ്ലീറ്റ്സ് കൊടുത്ത് ഒന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ടെന്നേ ഉള്ളൂ. അപ്പൊ നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വൈൻ ഷെയ്ഡ് ആണ്. പാൻസ് വരുന്നത് സ്ട്രൈറ്റ് പാൻസ് ആണ്. വേസ്റ്റ് പോർഷനിൽ നമ്മൾ ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. അത്യാവശ്യം നല്ല ലൂസ് ഫിറ്റിലാണ് പാൻസ് ചെയ്തിരിക്കുന്നത്. സെക്കൻഡ് വരുന്നത് ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് ആണ്. സെയിം പ്രിന്റ്, സെയിം പാറ്റേൺ തന്നെയാണ് കൊണ്ടേക്കുന്നത് കൊണ്ടുവന്നേക്കുന്നത്. കളർ ഡിഫറൻസ് ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇത് ഓർഡർ ചെയ്യാനായിട്ട് നമ്മുടെ വെബ്സൈറ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. W W W dot body form fashions dot com എന്ന കാറ്റഗറി ടോപ്പ് പ്ലസ് ബോട്ടത്തിന്റെ അകത്ത് ആഡ് ചെയ്തിട്ടുണ്ടാവും. ഓർഡർ കൺഫേം ആക്കിയ ടു വർക്കിംഗ് ഡേയ്സിനുള്ളിൽ തന്നെ നമ്മൾ ഡിസ്പാച്ച് ചെയ്യുന്നതായിരിക്കും. ലാസ്റ്റ് വരുന്നത് ഈ ഒരു ബ്ലൂ ഷെയ്ഡാണ്. അപ്പൊ ആരും മിസ് ചെയ്യേണ്ട, വേഗം പോയി പർച്ചേസ് ചെയ്തു.